നിങ്ങൾ ഈ പറയുന്ന സുപ്രഭാതത്തിലും സിറാജിലും ഒക്കെ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പരസ്യം, ദേശാഭിമാനിയിൽ പോലും കൊടുക്കാത്ത ആ പരസ്യം, ആ പരസ്യം നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തിരിച്ചടിയിച്ചു എന്ന് കാണണമെങ്കിൽ നിങ്ങൾ ഈ അറുപത് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഇനി അൻപത്തൊമ്പത് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി. നിങ്ങൾ കാണിച്ചിട്ടുള്ള ആ നിലപാട് ഈ ബി ജെ പിയേക്കാൾ വലിയ അവ- അവസരവാദികളായി നിങ്ങൾ മാറില്ലേ? ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയിൽ നിന്നൊരു നേതാവ് കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര വിരൽ കൂടുന്നത്? നിങ്ങൾ എന്തിനാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ ഇത്തരത്തിലൊരു സപ്ലിമെന്റ് കൊടുത്താൽ, അല്ലെങ്കിൽ അവരുടെ അവരുടെ സ്വന്തം പത്രത്തിൽ എന്താ അവർക്ക് ജന്മഭൂമി ജന്മഭൂമിയിൽ ഇത്തരത്തിലൊരു സപ്ലിമെന്റ് കൊടുത്താൽ നമുക്ക് മനസ്സിലാകും. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അത് സുപ്രഭാതത്തിലും സിറാജിലും ബി ജെ പിയിൽ നിന്ന് ഒരാൾ കോൺഗ്രസിൽ പോയതിനെ സംബന്ധിച്ച് ബി- ആ ബി ജെ പിക്കാരനെ ആക്ഷേപിച്ചുകൊണ്ട് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ പത്രപരസ്യത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ബി ജെ പിയുടെ ബി ടീമായി സി പി എം പ്രവർത്തിച്ചു എന്നല്ലേ? ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ ആരെ സഹായിക്കാനാണ് നിങ്ങൾ അത് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ആ രീതിയിൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന നിങ്ങൾ ആരെയൊക്കെയാണോ ചാർജ് ചെയ്തിട്ടുള്ളത്, അവരെല്ലാം വർദ്ധിത വീര്യത്തോടുകൂടി ഞങ്ങളുടെ പിന്നിൽ അണി ആ, അണിചേർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ താങ്കൾക്ക് ത- ത- തർക്കം വേണ്ട.